Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ അയാൾ കഥ പറയുകയാണ് എന്ന് പറയുന്ന ഒരു Daily task നടക്കുകയായിരുന്നു. ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും Bigg boss ഹൗസിൽ നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി ഒരു സിനിമ കഥ എഴുതണം. ആ കഥ ഏത് ജേർണലിൽ വേണേലും ആകാം. Thriller, art film, comedy, action, romance, horror, ഇത്രയും കാറ്റഗറിയാണ് Bigg boss ഇവർക്ക് ഓപ്ഷനായി കൊടുത്തത്. വിധികർത്താവായിട്ട് സാബുമോനായിരുന്നു. ഒരാൾക്ക് കഥ അവതരിപ്പിക്കാനായി 3 മുതൽ 5 മിനിറ്റ് വരെയായിരുന്നു. അതുപോലെ തന്നെ കഥ ബോറിംഗ് ആയി തോന്നുകയാണെങ്കിൽ വിധികർത്താവായ സാബുമോന് ബെല്ലടിച്ച് എപ്പോൾ വേണമെങ്കിലും കഥ നിർത്താവുന്നതാണ്. എന്തായാലും ഈ ടാസ്ക്കും ആര്യൻ തൂക്കിയിരിക്കുകയാണ്. ഡേ ബൈ ഡേ ഗ്രാഫ് മുകളിലേക്ക് പോകുന്ന ഇപ്പോൾ Bigg boss ഹൗസിലുള്ള ഏറ്റവും നല്ല ഒരു ഗെയിമർ അല്ലെങ്കിൽ എന്റർടൈനർ ആണ് കേട്ടോ ആര്യൻ. എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് കഥ അവതരിപ്പിച്ചത്. ഇവിടെ നടന്ന ഓരോ സംഭവത്തെയും ഹൊറർ മൂഡിലും ആക്ഷൻ മോഡിലും അല്ലെങ്കിൽ ത്രില്ലർ മോഡിലും ഇൻവെസ്റ്റിഗേഷൻ മോഡിലൊക്കെ എല്ലാവരും ആക്കിയിട്ടുണ്ട്. Sabuman ഈ 11 പേരുടെയും കഥകൾ കേട്ടതിന് ശേഷം രണ്ടുപേരെയാണ് വിന്നറായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഒന്ന് ആര്യൻ. ആര്യൻ്റെ കഥയുടെ പേര് ഇടുക്കി ലോഡ്ജ് എന്നായിരുന്നു. തീം എന്ന് പറയുന്നത് Gizele ഉമായിട്ടുള്ള ആ ഒരു പ്രണയവും പുതപ്പിനടിയിലെ കാര്യം Anumol കണ്ടുപിടിച്ചതുമൊക്കെ ആയിരുന്നു. നല്ല രീതിയിൽ തന്നെ ആര്യൻ അവതരിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത് വിന്നറായി തിരഞ്ഞെടുത്തത് നെവീനെയായിരുന്നു. നെവീൻ്റെ തീം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴുള്ള 11 കണ്ടസ്റ്റൻസിനെയും ഒരു മെൻ്റൽ ആശുപത്രിയുമായി കണക്ട് ചെയ്തായിരുന്നു Nevin അവതരിപ്പിച്ചത്. നെവീൻ്റെ കഥയുടെ പേര് ആദ്യം 1 1 11 എന്നായിരുന്നു. പിന്നീട് മൂവി നെയിം മാറ്റി ഉ എന്നാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ടാസ്കിലെ വിജയികളായി Sabuman പ്രഖ്യാപിച്ചിരിക്കുന്നത് നെവീനെയും ആര്യനെയുമാണ്. രണ്ടാം സ്ഥാനം വരുന്നത് Akbar ഇനാണ്. മൂന്നാം സ്ഥാനം Shanavas, നാലാം സ്ഥാനം Sabuman, അഞ്ചാം സ്ഥാനം Lakshmi, ആറാം സ്ഥാനം Noora, ഏഴാം സ്ഥാനം Aneesh, എട്ടാം സ്ഥാനം Adhila, ഒമ്പതാം സ്ഥാനം Binny. വിധി നിർണ്ണയിക്കുന്ന സമയത്ത് Anumol ഉടെ കഥ വിലയിരുത്താൻ Sabuman മറന്നുപോയി. അവസാനം എല്ലാവരുടെയും പേര് പറഞ്ഞതിന് ശേഷം എന്നെക്കുറിച്ച് പറഞ്ഞില്ല, എൻ്റെ കഥയെക്കുറിച്ച് പറഞ്ഞില്ല എന്ന് Anumol തന്നെയാണ് അങ്ങോട്ട് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ Anumol ഉടെ പ്ലേസ് എത്രയാണെന്ന് അറിയില്ല. Anumol ഉടെ സ്റ്റോറിയുടെ പേര് അവൾ ഒരുത്തി എന്ന് പറയുന്ന ഒരു ലവ് സ്റ്റോറി ആയിരുന്നു. Sabu അണ്ണൻ എന്നിട്ട് തമാശയ്ക്ക് Anumol ഓട് പറയുന്നുണ്ട്, അയ്യോ ഞാൻ നിന്റെ കഥയെക്കുറിച്ച് പറഞ്ഞില്ലല്ലേ, അത് ഞാൻ കാട്ടിൽ കൊണ്ട് കളയാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെ. എന്തായാലും നല്ലൊരു ടാസ്ക് ആയിരുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.